തീർത്ഥാടന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. ഉം.
ഒരു പക്ഷെ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളോട് അനുബന്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ആയിരിക്കാം.
ഉം.
നമുക്കിപ്പോ ശബരിമല അറിയാം. ശബരിമലയിൽ നടക്കുന്ന കൊള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാപ്തി വളരെ വലുതാണ്.
അതെ, വ്യാപ്തി വളരെ വലുതാണ്. അതെ
അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു ഇടമാണ്, തീർത്ഥാടന കേന്ദ്രമാണ് തിരുപ്പതി.
അതെ
ഈ തിരുപ്പതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഓർമ്മ വരിക തിരുപ്പതി ലഡുവാണ്.
അതെ
ആ ലഡു, തിരുപ്പതി പോയിട്ടുണ്ടെങ്കിൽ ലഡു ഉണ്ടോ എന്ന് ചോദിക്കും.
അതെ അതെ
അപ്പോൾ അത്രത്തോളം പ്രധാനപ്പെട്ടതാണല്ലോ.
അതെ.
ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് അതിലുപയോഗിക്കുന്ന നെയ്യ് യഥാർത്ഥ നെയ്യല്ല.
ഉം. അതെ.
ഒരിക്കൽ വന്നിരുന്നതാണ്, മൃഗക്കൊഴുപ്പുകൾ ഒക്കെ ചേർത്തുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നു, അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നു, അന്വേഷണം വന്നു, അത് നിർത്തലാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. അതെ അതെ അതെ
പക്ഷെ ഇതിപ്പോ എന്താണ് സംഭവിച്ചത്? കൃത്രിമ നെയ്യോ അങ്ങനെ എന്തൊക്കെയാണോ പറയുന്നത്? എന്താണ് ഈ സംഭവം?
അതെ. അത് തിരുപ്പതി ദേവസ്ഥാനം, തിരുമല ദേവസ്ഥാനം. ഇപ്പൊ എൻ്റെ പേരിൻ്റെ കൂടെയുള്ള ഒന്നാണ് തിരുമല എന്നത്.
അതെ.
അപ്പോൾ തിരുപ്പതി ദേവസ്ഥാനം ഈ ഒരു വിഷയത്തിൽ വ്യാജ മൃഗക്കൊഴുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അത് നേരത്തെ ഒരു ആരോപണം വന്നതിന് ശേഷം അത് പരിശോധിക്കുക നിർത്തലാക്കുകയും ചെയ്തിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല.
ഉം.
തിരുപ്പതി നമുക്കറിയാം, തിരുപ്പതിയിൽ നിന്ന് വരുന്ന ലഡു എന്ന് പറയുന്നത് അവിടുത്തെ ഒരു നേർച്ചയാണ്.
ഉം.
ഭക്തിയുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ കഴിക്കുന്ന, നമ്മളൊക്കെ സുഹൃത്തുക്കളൊക്കെ തിരുപ്പതി പോയിട്ട് വരുമ്പോൾ വളരെ രസമാണ് അത് കഴിക്കാൻ.
അതെ. ഉം.
അപ്പോൾ ഒരു കൽക്കണ്ടം ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള, പഞ്ചസാരയും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല വലുപ്പമുള്ള ലഡുവാണ്.
ഉം.
അപ്പം ആസ്വദിച്ച് കഴിക്കാനൊരു പ്രത്യേക രുചിയുമുണ്ട്. നമ്മളൊക്കെ കഴിച്ചിരുന്ന ആ ലഡു മായം ചേർക്കപ്പെട്ടതാണ്. അതിലെ വ്യാജ ഡയറി ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെ പാലില്ലാത്ത, പാൽ രഹിത ഡയറി അവിടെ പ്രവർത്തിച്ചിരുന്നു പറയുമ്പോൾ പാലിൽ നിന്നാണല്ലോ നെയ്യ് ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ നെയ്യ് ഉണ്ടാക്കുന്നതിന് പകരം കെമിക്കൽ പ്രോസസ്സിലൂടെ നെയ്യ് ഉണ്ടാക്കിയിട്ടൊരു വലിയ ഡയറി സ്ഥാപനം, ആ പേരിൽ വിശുദ്ധമായിട്ടുള്ള ഒരു പ്രസാദം നമുക്ക് തന്നുകൊണ്ടിരുന്നത് അവിശുദ്ധമായിട്ടുള്ള ഒന്നായി മാറ്റി എന്നാണ് അത് കണ്ടെത്തിയിരിക്കുന്നത്.
നെയ്യുണ്ടാകുന്നത്. ഓ. ഉം. ഉം. ഉം.
സുപ്രീം കോടതി പിന്നെ ഉത്തരവ് പ്രകാരം അതിൽ CBI ഇടപെട്ട് CBI ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. SIT ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഒപ്പം പുറത്തുവിട്ടിരിക്കുന്നത്. 250 കോടി രൂപയുടെ വ്യാജ നെയ്യ് തട്ടിപ്പെന്നാണ് ഇത് പറയുന്നത്.
ഉം.
68 ലക്ഷം കിലോ വ്യാജ നെയ്യ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വർഷമായിട്ട് 68 ലക്ഷം കിലോ നെയ്യ് എന്ന് പറയുന്നത്.
ദൂരാണല്ലേ? അതെ. ഉം.
നെയ്യുടെ കാര്യം അറിയാലോ നമുക്ക്. സാധാരണ നമുക്കിവിടെ കിട്ടുന്ന നെയ്യുണ്ട്, A2 ഗീ നെയ്യുണ്ട്.
ഉം. ഉം.
A2 ഗീ നെയ്യാണ് ശരിക്കും പുല്ല് കൊടുത്തിട്ട് വളർത്തുന്ന പശുവിൻ്റെ പാൽ നെയ്ക്കാണ് A2 ഗീ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ A2 ഗീയില് അതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത്. ഞാനിപ്പോൾ അത് മിക്കവാറും സമയത്ത് കഴിക്കുന്ന ഒരാളാണ്.
ഉം.
അത് നമ്മുടെ കേരളത്തിൽ അത്തരത്തിലുള്ള ഫാമുകളുണ്ട്, പുല്ല് ഡയറക്റ്റായിട്ട് കഴിക്കുന്നത് നിന്ന് കിട്ടും.
ഉം. ഉം.
അതാണ് യഥാർത്ഥത്തിലുള്ള നെയ്യെന്ന് പറയുന്നത്.
ഉം.
പല ഫാമുകളും അത് സപ്ലൈ ചെയ്യുന്നുണ്ട്, കുറച്ച് വില കൂടുതലാണ്.
ഉം.
അപ്പം അതല്ലാതെ സാധാരണ നമ്മൾ കടഞ്ഞെടുത്തിട്ടുള്ള സാധാരണ ക്വാളിറ്റി കുറച്ചുകൂടെ കുറഞ്ഞിട്ടുള്ള നെയ്യുണ്ട്. ഇപ്പം മിൽമയൊക്കെ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഈ നെയ്യ് ഇങ്ങനെ വേർതിരിച്ചെടുത്തിട്ട് മിൽമയുടെ നെയ്യ് നമുക്ക് കിട്ടുന്നുണ്ട്. അത് മറ്റതിന് അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല എന്നാണ്. ഇത് കൊടുക്കുന്നത് കാലിത്തീറ്റയും ഒക്കെ കൊടുത്തിട്ട് കർഷകർ കൊടുക്കുന്നതാണല്ലോ. പുല്ലും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
അതെ അതെ.
അപ്പം ഞാനൊക്കെ അത്തരം മേഖലയിൽ നിന്ന് വന്നുകൊണ്ട് എനിക്ക് ഈ കൃഷി, ഈ കാലിത്തീറ്റയും അല്ലെങ്കിൽ ഈ പശു വളർത്തൽ എന്നൊക്കെ പറയുന്നത് നേരിട്ട് അറിയാവുന്ന, നമ്മളതുമായിട്ട് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടന്ന ഒന്നാണ്. അപ്പം അതുകൊണ്ട് ഈ നെയ്യുടെ പ്രാധാന്യവും അറിയാം. ഇവിടെ ഈ ആന്ധ്രയിലെ ലോകത്തിലെ ഏറ്റവുമുള്ള കോടിക്കണക്കിന് ഭക്തരുടെ ഒരു വിശുദ്ധ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ഒന്നാണ് തിരുപ്പതി തിരുമല ദേവസ്ഥാനം. അപ്പൊ ഈ തിരുമല എന്ന് പറയുന്നത് ഈ തിരുമലയാണ് ഇതിന്റെ ആ ഭക്തിയുടെ കേന്ദ്രം. അപ്പൊ തിരുപ്പതി എന്ന് പറയുന്നതിന് താഴെയുള്ള ഒരു സിറ്റി കൂടിയാണല്ലോ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഉണ്ടായത്. അപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം ഇതിന്റെ പുറകെ എത്തി വ്യാജ നെയ്യാണ് എന്ന് കണ്ടുപിടിച്ചത് 2019 മുതൽ 24 വരെയുള്ള 5 വർഷ കാലയളവിലാണ്. അപ്പം നമുക്ക് 2019 മുതൽ 24 വരെയുള്ള malayali അടക്കമുള്ള ആളുകൾ നമ്മുടെ ഈ തിരുപ്പതിയിൽ നിന്ന് വരുന്ന ഈ ലഡുവൊക്കെ കഴിച്ചതൊക്കെ എങ്ങനെയായിരിക്കുന്നു. അപ്പൊ നെല്ലൂർ കോടതിയിൽ സമർപ്പിച്ച ഒരു റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളെല്ലാം വ്യക്തമായിട്ട് പത്രക്കുറിപ്പുകളിൽ ലോകമെല്ലാം മീഡിയയുടെ മുന്നിലേക്ക് ഇത് വന്നത്, ഇതിന്റെ വിശദാംശങ്ങൾ വന്നത്. തട്ടിപ്പിന്റെ വ്യാപ്തി നോക്കിയാൽ ഇതൊരു പാൽ രഹിത, അതായത് പാലില്ലാത്ത ഡയറി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് അവർ അതിനെ വിശേഷിപ്പിക്കുന്നത്. വ്യാജ നിർമ്മാണം എങ്ങനെയാണ്? ഉത്തരാഖണ്ഡിലെ ഭഗവാൻപൂരിൽ പോമിൻ ജെയിൻ എന്നാണ് അയാളുടെ പേര്, വിപിൻ ജെയിൻ. രണ്ട് പേര് കേട്ടിട്ട് ബ്രദേഴ്സാണെന്ന് തോന്നുന്നു. ഇവരാണ് പ്രൊമോട്ടർമാർ ഈ കമ്പനിയുടെ. ഭോലെ ബാബ ഓർഗാനിക് ഡയറി എന്നാണ്, ഭഗവാന്റെ പേരിലൊക്കെയാണ് ഡയറിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഈ സ്ഥാപനമാണ് ഈ TTDക്ക് നെയ്യ്, പിന്നെ തിരുപ്പല തിരുമതി ദേവസ്ഥാനത്തിന് നെയ്യ് വിതരണം ചെയ്തത്. അപ്പൊ ഈ സ്ഥാപനം ഒറ്റ തുള്ളി പാല് പോലും സംഭരിക്കുകയോ വെണ്ണ വാങ്ങുകയോ ചെയ്യാതെയാണ് ഈ പരിപാടി ചെയ്തതെന്നാണ്. ഒരൊറ്റ തുള്ളി പാല് പോലും.
ഈ കള്ളന്മാരുടെയൊക്കെ ബുദ്ധി അതിബുദ്ധി കേട്ടോ.
ഭയങ്കരമാണ്. ആ പേരിനെങ്കിലും ഒന്ന് കുറച്ച് പാല് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തുകൂടായിരുന്നു എന്നുള്ളതാണ്.
അതെ
അതുപോലും ചെയ്യാതെയാണ്. ഈ കള്ളം ചെയ്യുമ്പോൾ അങ്ങനെയാണ് ആൾക്കാർ ഒട്ടും തീർത്തും വ്യാജമായി തന്നെ, അതിനകത്ത് വ്യാജത്തിൽ ഒറിജിനൽ കൊണ്ടുവരികയേ വേണ്ട എന്നാണ്, മനസ്സിലായില്ലേ?
അതെ.
അപ്പം ഇതിന് വ്യാജരേഖകളുമുണ്ട്. ഈ വ്യാജമായിട്ട് പാൽ സംഭരണ രേഖകളും പണമിടപാട് രേഖകളുണ്ടാക്കി, പാല് ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്, പാൽ ഉപയോഗിച്ചാണ് കൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഇടപാട് രേഖകളുണ്ടാക്കി.
നോക്കുന്നുണ്ട്.
അപ്പൊ ശുദ്ധമായ നെയ്യ് നിർമ്മിക്കുന്നുണ്ടെന്ന് ഇതിലൂടെ അവർ അധികൃതരെ, ഈ TTD അധികൃതരെ വിശ്വസിപ്പിക്കുകയും ചെയ്തു.
അറിയിച്ചു.
അപ്പൊ ചെറിയ തോതിലുള്ള നെയ്യ്, ചെറിയ തോതിലുള്ള നെയ്യ്, പാം ഓയില്, പിന്നെ പാം കേർണൽ ഓയില്, അങ്ങനെ മറ്റു തരത്തിലുള്ള സസ്യ എണ്ണകളാണ്. ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് ഇത് നിർമ്മിച്ചത്.
അപ്പോൾ പാം ഓയിലാണ് പ്രധാനപ്പെട്ട അതിന്റെ മിക്സ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ എണ്ണകളുമായി ചേർത്ത് നിൽക്കുമ്പോൾ അതിന്റെ കൂടെ ബീറ്റാ കരോട്ടിൻ, അതൊരു കെമിക്കലാണ്, ബീറ്റാ കരോട്ടിൻ ചേർത്തു, അസറ്റിക് ആസിഡ് എസ്റ്റർ, കൃത്രിമ നെയ് ഫ്ലേവർ, ഇതൊക്കെ ചേർന്നു.
ആ, സ്മെല്ലൊക്കെ വരണല്ലോ.
മണം വരുമല്ലോ, നല്ല സ്മെല്ല്. അപ്പൊ കൃത്രിമമായിട്ട് അതിനുള്ള ഫ്ലേവർ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ചൈനയിൽ നിന്നൊക്കെ ആയിരിക്കും ഇതൊക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ടാവുക.
അതെ.
ഈ വ്യാവസായിക രാസവസ്തുക്കളാണ് ഇതെല്ലാം.
ഉം.
ഇതെല്ലാം കൂടെ ലാബറട്ടറികളെ പരിശോധന നടത്തുമല്ലോ, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെയാണ് ഉപയോഗിച്ചത്. അപ്പൊ അവിടെ ആ പരിശോധനകൾ ഇത് കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും.
പറ്റില്ല. ഉം.
അത് മാത്രമല്ല അവരെയും ഇവർ സ്വാധീനിച്ചിട്ടുണ്ടാവണം.
ഉം.
അപ്പൊ അതിന്റെ തട്ടിപ്പിന് പിന്നിലുള്ള രീതിയും അറസ്റ്റും എങ്ങനെയാണ് നടന്നതെന്ന് വെച്ചാൽ, ഈ കരാറിനെ മറികടന്നത് ബോലെ ബാബ ഡയറിയെ 2022 TTD കരിമ്പട്ടികയിൽ പെടുത്തിയിരുന്നു മുമ്പ് 2022.
ഉം. ഉം. ഉം.
അതിന് കാരണം പ്രൊമോട്ടർമാർ തിരുപ്പതിയിലെ വൈഷ്ണവി ഡയറി, ഉത്തർപ്രദേശിലെ മാൽ ഗംഗ ഡയറി, തമിഴ്നാട്ടിലെ AR dairy foods തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പേരിൽ കരാറുകൾ ഉറപ്പിച്ച വ്യാജ നെയ് വിതരണം തുടർന്നുകൊണ്ടിരുന്നു. അതിനുശേഷം ഇവർ ഈ പ്രശ്നം വന്ന് ഇവരെ പേരിൽ ശ്രദ്ധിച്ചു, അവരെ പിടിച്ചു, അവരെ കരിമ്പട്ടികയിൽ പെടുത്തി കഴിഞ്ഞപ്പോൾ ഈ പ്രൊമോട്ടർമാർ തിരുപ്പതിയിലെ വേർ ഒരു ഡയറി, ഉത്തർപ്രദേശിലെ മാൽഗംഗ ഡയറി, തമിഴ്നാട്ടിലെ AR dairy foods തുടങ്ങിയവരുടെ പേരിൽ നെയ്യ് സംഭരണം തുടർന്നുകൊണ്ടിരുന്നു.
ഉം. ഉം. ഉം.
അവരെ ഉപയോഗിച്ചുകൊണ്ട്, ഇവരല്ല ചെയ്തത്, അവരെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു.
ഉപയോഗിച്ചോണ്ട്.
അപ്പം ആള് മാറി എന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ രാസവസ്തുക്കളുടെ വിതരണമുണ്ട്. വ്യാജ നെയ്യ് നിർമ്മിക്കാൻ വേണ്ടി മോണോ ഡിഗ്ലി റൈഡുകളും അസറ്റിക് ആസിഡ് എസ്റ്ററും പോലെയുള്ള വ്യവസായ രാസവസ്തുക്കൾ വിതരണം ചെയ്ത അജയ് കുമാർ സുഗന്ധ് എന്നയാളെ SIT arrest ചെയ്തു.
ഉം.
അപ്പോഴാണ് നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നത്. ഇവർ ഈ പരിപാടി നിർത്തിയിട്ട് വേറെ 2-3 കമ്പനികളെ കൊണ്ട് അവരുടെ നോമിനീസുകളുടെ കമ്പനികളെ കൊണ്ട് ഇതേ പ്രോഡക്റ്റ് തന്നെ അവിടെ കൊടുക്കാൻ തുടങ്ങി.
വേറെ.
ഈ കെമിക്കലുകൾ വിതരണം ചെയ്ത ഈ ആളെയാണ്, ഈ അജയ് കുമാർ സുഗന്ധിനെയാണ്, സുഗന്ധം എന്നാണ് അയാളുടെ പേര്, നല്ല സുഗന്ധമുള്ള മനുഷ്യനാണ്, ആളുകളെ പറ്റിക്കുന്ന സുഗന്ധമാണ്.
ഉം. ഉം. അതെ.
അപ്പൊ അങ്ങനെ വന്നപ്പം 2024 ജൂലൈയിൽ TTD നിരസിച്ച മൃഗക്കൊഴുപ്പ് ചേർത്ത 4 കണ്ടെയ്നർ നെയ് സ്റ്റോക്കുകൾ, അതാണ് നേരത്തെ പ്രജിത തുടക്കത്തിൽ പറഞ്ഞത്.
ഉം. അതെ അതെ അതെ.
ആ സ്റ്റോക്കുകൾ വൈഷ്ണവി ഡയറി വഴി അതേ പ്രൊമോട്ടർമാർ ബ്രാൻഡിങ്ങും ലേബലും മാറ്റി TTDക്ക് തന്നെ വിതരണം ചെയ്തതായും അന്വേഷണത്തിൽ കണ്ടെത്തി.
എത്ര വലുതായ തട്ടിപ്പ് വളഞ്ഞ വഴി.
വളഞ്ഞ വഴിയിലൂടെയാണ് ഒരേ സാധനം പല രൂപത്തിൽ പല പേരിലും വന്നിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഇതിന്റെ പ്രാധാന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TTDയുടെ മുൻ ചെയർമാൻ YV Subbareddy അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ മായം ചേർക്കൽ വിതരണത്തിന് അറിവുണ്ടായിരുന്നു. അവരുടെ ശബരിമലയിൽ സംഭവിച്ചതുപോലെ അവർക്ക് പ്രധാനപ്പെട്ട ആളുകൾക്കൊക്കെ അറിവുണ്ടായിരുന്നു പറഞ്ഞ പോലെ ഈ കൈക്കൂലി വാങ്ങി നിശബ്ദത അവർ പാലിച്ചു എന്നാണ് SIT കണ്ടെത്തിയിരിക്കുന്ന റിപ്പോർട്ടിൽ.
ഉം. പാലിച്ചു.
ചെയർമാന്റെ പേഴ്സണൽ അസിസ്റ്റന്റായ കുടൂരു ചിന്നപ്പ വഴി പണമിടപാട് നടന്നതായും കണ്ടെത്തി.
ഉം.
കുടൂരു ചിന്നപ്പ, കൊടൂരു ചിന്നപ്പ എന്നാണ് വിളിക്കേണ്ടത്.
അതെ അതെ അതെ.
കൊടൂര പണിയാണ് ചെയ്തത്. അപ്പം ഇത് ഭക്തരുടെ വികാരം, ഈ തട്ടിപ്പിന് കോടിക്കണക്കിനുടെ ഭക്തരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ഉറപ്പല്ലേ?
ഉം. ഉം.
വിശുദ്ധ പ്രസാദത്തിന്റെ പവിത്രത കളഞ്ഞു കുളിച്ചു എന്നാണ് ഉറപ്പായിട്ടും.
കളഞ്ഞു കുളിച്ചു.
അപ്പൊ CBIയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച SIT സംഘമാണ് ഈ ഒരു അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്.
ഉം. ഉം.
ഇത് ഈ വിഷയത്തെക്കുറിച്ച് മൈക്കിൾ ബെർഗ് എഴുതിയ പുസ്തകമുണ്ട്, Laddu making at TTD എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഉം. ഉം.
അത് വായിച്ചാൽ നമുക്ക് ലഡു നിർമ്മാണത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. ഈ വിഷയം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ലഡു നിർമ്മിക്കുന്നത്, അതിൻ്റെ മറ്റു കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ പുസ്തകം വന്നിട്ടുള്ളത്.
ഓ. ഉം.
Laddu making at TTD എന്ന യൂട്യൂബ് ചാനലും ഇത് ലഭ്യമാണ്. എന്തായാലും തിരുപ്പതി ക്ഷേത്രം ചരിത്ര പ്രാധാന്യമുള്ള ഒന്നാണ്, നമുക്കറിയാം.
ഉം.
അതിൻ്റെ ലോക ശ്രദ്ധയുള്ളതാണ്. ഈ തിരുപ്പതി ദേവസ്ഥാനം എന്ന് പറഞ്ഞ് ഔദ്യോഗികം വിളിക്കുന്ന തിരുമല കുന്നിൻ്റെ മുകളിലുള്ള ക്ഷേത്രവുമൊക്കെ നമുക്ക് എത്രത്തോളം വിശ്വാസികൾക്ക് പ്രാധാന്യമുണ്ട് എന്നറിയാം.
ഉം.
കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്ന് ഭക്തരെ രക്ഷിക്കാനാണ് വെങ്കടേശ്വര സ്വാമി ഇവിടെ അവതാരമെടുത്തതാണ് പൊതുവായി വിശ്വാസികൾ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പോൾ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് ഈ ലഡ്ഡു വെച്ച് 1715 ക്ഷേത്രത്തിൽ ഈ പ്രസാദം വിതരണം തുടങ്ങിയത്. 1715 അത്ര പഴക്കമുണ്ട്.
15.
1940കളാണ് ഇപ്പോൾ ഉള്ള ലഡു ഉണ്ടായെന്ന് പറയുന്നത്. അത് വെങ്കടേശ്വരൻ്റെ അത് കഴിച്ചാൽ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്.
ഉം.
അത് ഉഴുന്നുമാവും പഞ്ചസാരയും കശുവണ്ടിയും ഏലക്കയും നെയ്യും ചേർത്താണ്. ആ നെയ്യിലാണ് ഇനിയിപ്പോൾ ആ ഉഴുന്നുമാവിലും ആ പഞ്ചസാരയിലും ആ കശുവണ്ടി കൃത്രിമമാണോ ചൈനീസ് കശുവണ്ടിയാണോ ചേർക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ.
മായ.
എന്തായാലും ഈ ലഡുവിന് ഭൗമ സൂചികയുണ്ട്, ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചതാണ്.
ആ. അതെ.
അങ്ങനെയുണ്ടല്ലോ, അതിനെ സൂചിപ്പിക്കുന്ന ഭൗമ, അത് വേറെ ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല, അവർക്ക് മാത്രമേ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ.
അതെ അതെ അതെ. ഇല്ല.
പക്ഷെ ഈ ലഡു ഉണ്ടാക്കാൻ മറ്റൊരാൾക്ക് കഴിയുമെന്ന്, പലർക്കും ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഈ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്. എന്തായാലും ലക്ഷക്കണക്കിന് ലഡുകൾ നിർമ്മിച്ച് ഇതിപ്പം അതിനെ മറികടക്കാനുള്ള ഈ ചീത്തപ്പേര് വന്ന ചീത്തപ്പേര് മറികടക്കാൻ വേണ്ടി തിരുപ്പതി തിരുമല ദേവസ്ഥാനം നല്ല പണിയെടുക്കേണ്ടി വരും.
ഉം. ഉം.
എന്തായാലും ശബരിമലയിൽ മാത്രമല്ല കള്ളന്മാരുള്ളത്, ഇവിടെയും കള്ളന്മാരുണ്ട്. ഇനി ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ എവിടെ നിന്നൊക്കെയാണ് പ്രസാദത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ കാണിക്കയുടെ പേരിലോ ഒക്കെ ഇത് പുറത്തു വരിക എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോഴെങ്കിലും അത് കണ്ടുപിടിച്ച് നന്നായി.
നന്നായി.
നമുക്കത്രയും പ്രിയപ്പെട്ടതായിരുന്നു, പ്രിയപ്പെട്ടതാണ് ഇപ്പോഴും തിരുപ്പതിയിലെ ആ ലഡു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.